ജില്ലാ സിവിൽ സർവീസ് കായികമേളയ്ക്ക് നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ഉടുമ്പൻചോലയിലും തൊടുപുഴയിലുമായി നടക്കുന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം നെടുങ്കണ്ടത്ത് M M Mani M L A നിർവഹിച്ചു. ഇരുന്നൂറിൽ അധികം താരങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്.
ഇന്നും നാളെയുമായി നെടുങ്കണ്ടം പഞ്ചായത്ത് synthetic track stadium, Kallar Government Higher Secondary School, Thodupuzha Newman College, Vandamattam Aquatic Centre, Thodupuzha Fort Court Shuttle Indoor Stadium, Moolamattom H R C എന്നിവിടങ്ങളിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആറു മാസത്തിലേറെ സർവീസ് ഉള്ളവരും സ്ഥിര നിയമനം ലഭിച്ചിട്ടുള്ളവരുമായ ഇരുന്നൂറിൽ അധികം സർക്കാർ ജീവനക്കാർ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് athletics, football, kabaddi, kho kho, hockey, yoga തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന യോഗത്തിൽ വെച്ച് കായികമേളയുടെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു.
കായിക രംഗത്ത് നമ്മുടെ രാജ്യം ലോകവും വലിയൊരു മുന്നേറ്റത്തിന്റെ പാതയിലാണ്. ഇന്ത്യയിലും ലോകത്ത് വരുന്ന ഈ രംഗത്തെ മാറ്റത്തിന്റെ ഭാഗമായ പരിപാടികളാണ് നമ്മുടെ രാജ്യത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി അതിന്റെ ഭാഗമായി നമുക്ക് കേരള സംസ്ഥാനത്തിനും idukki ജില്ലയ്ക്കും അതിന്റേതായ സംഭാവനകൾ ചെയ്തേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് കൗൺസിൽ അംഗം ടി എം ജോൺ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, റൈസൺ P Joseph, P A Shajimon തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനതല മത്സരങ്ങൾക്കുള്ള ജില്ലാ ടീമിനെ ഈ മത്സരങ്ങളിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. News bureau, Nedumkandam.